ഓച്ചിറ ഉത്സവത്തിന് പോയിട്ടുള്ള ഒരു വ്ളോഗാണിത്. ഇത്തവണ ഞാൻ ബാക്ക് ഗേറ്റിൻ്റെ സൈഡിലൂടെയാണ് വന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഹൈവേ കൂടെ വന്നപ്പോൾ ബ്ലോക്കിൽ ഭയങ്കരമായിട്ട് പെട്ടുപോയി. അത് കാരണം ഹൈവേ കൂടെ വരുന്നത് ഒഴിവാക്കി. വൃശ്ചികത്തിന് 12 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമാണ് ഓച്ചിറയിലെ വൃശ്ചികോത്സവം എന്ന് പറയുന്നത്. പറയിൽപ്പെട്ട പന്തിരുകുലം ഇവിടെ വന്നിട്ട് വിളക്ക് തെളിയിച്ചിരുന്നു എന്നുള്ളതിനെ ആചാരമാക്കിയിട്ടാണ് ഈ 12 ദിവസം ഇവിടുത്തെ ഉത്സവം നീണ്ടു നിൽക്കാനുള്ള ഒരു കാരണം. എല്ലാ ഉത്സവത്തിനെ പോലെ തന്നെ ഒരുപാട് ഫുഡ്സും അതുപോലെ തന്നെ റൈഡ്സും ഒക്കെ ഇവിടെ ഉണ്ട്. മെയിനായിട്ട് നമ്മുടെ ജെയിൻറ്റ് വീൽ, അതായത് തൊട്ടിയാട്ടം ഒക്കെ കാണാനും കയറാനും ഒക്കെയാണ് എല്ലാവരും വരുന്നത്. അതുകൊണ്ട് മരണക്കിണർ എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്. പക്ഷേ ഇത്തവണ ഞാൻ ഒന്നിലും കയറിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചെന്ന സമയത്ത് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. എനിക്ക് വലിയ വൈബൊന്നും ആദ്യം തോന്നിയില്ല. കാരണം എല്ലാ പ്രാവശ്യവും ഭയങ്കര തിരക്കും ഭയങ്കര രസമാണ്. പക്ഷേ ഞാൻ ചെന്ന സമയത്ത് ഇത്തവണ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. പക്ഷെ പോവാറായപ്പോഴത്തേക്ക് ആ ഒരു തിരക്കിങ് വന്നു. ഫുഡൊക്കെ കഴിച്ച് എല്ലാത്തിനകത്ത് കയറി ആ വൈബൊക്കെ ആസ്വദിക്കാനാണല്ലോ പോകുന്നത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് 2-3 പെൺപിള്ളേർ ഡാൻസ് കളിക്കാനായിട്ട് പോകുന്നത് കണ്ടത്. ഞാൻ ഈ നിൽക്കുന്നതാണ് ഓച്ചിറ അമ്പലത്തിൻ്റെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗത്തായിട്ടായിരുന്നു കേട്ടോ പണ്ട് മഞ്ഞ കളറിലെ ജമന്തിപ്പൂ, നല്ല മണമുള്ള മഞ്ഞ കളറിലെ ജമന്തിപ്പൂ കൊണ്ടുവന്ന് വിറ്റിട്ടുണ്ടായിരുന്നത്. സ്കൂളിലൊക്കെ കൂട്ടുകാർ വരുമ്പം ഓച്ചിറയിൽ പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ അടയാളം എന്ന് പറയുന്നത് ഈ ജമന്തിപ്പൂ വെച്ചുകൊണ്ട് വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നടന്നു പോകുമ്പോഴും ഇങ്ങനെ ആൾക്കാർ ഈ അമ്പലത്തിലും കൂടി ഇങ്ങനെ വെച്ചുകൊണ്ട് പോകും. അതൊക്കെ ഭയങ്കര ഒരു നൊസ്റ്റാൾജിയാണ്. പിന്നെ പൊരി വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ പോവുക, പിന്നെ കയ്യിൽ ഒരു മെഹന്തി ഇടും, അച്ചിടും, അച്ച്, അപ്പോൾ ആ അച്ചിടുക, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇവിടെ വരുന്നത്. പിന്നെ മരണക്കിണർ കാണുക, കുഞ്ഞു കുഞ്ഞു കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കുക, കമ്മലുകൾ വാങ്ങിക്കുക. ഇതൊക്കെ ഞാനിങ്ങനെ പറയുമ്പം ഇതൊക്കെ അനുഭവിച്ചിട്ടുള്ളവർ ഒരാളെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാവുന്നുണ്ടായിരിക്കും. മുമ്പ് ഈ വഴികളുടെ സെൻറ്ററിലായിട്ടെല്ലാം നോർത്ത് ഇന്ത്യൻസ് ഒക്കെ നിന്നിട്ട് ഓരോരോന്ന് കച്ചവടം ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നും കണ്ടില്ല. അങ്ങനെ ഞാൻ നടക്കുമ്പോഴാണ് ഈ ഒരു മരത്തിൻ്റെ ചുവട്ടിലായിട്ട് ഒരു ചേച്ചി ഇരുന്നിട്ട് ഞാൻ പറഞ്ഞ ജമന്തിപ്പൂ വിൽക്കുന്നത് കണ്ടത്. പക്ഷേ ഈ ഒരു വിൽപ്പനയല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ആ അമ്പലത്തിൻ്റെ വാതിലിൽ വിൽക്കുന്ന ഒരു വിൽപ്പന ഉണ്ടായിരുന്നു പണ്ട്. അതൊരു പ്രത്യേക വൈബായിരുന്നു. അമ്പലത്തിലെ ഉത്സവത്തിനൊന്നും ഇതുവരെ വന്നിട്ടില്ലാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അറിയാനായിട്ട് പറയാം, അറിയായിരിക്കും എല്ലാവർക്കും. എങ്കിൽ തന്നെയും പ്രതിഷ്ഠയോ ശ്രീകോവിലോ ഒന്നുമില്ലാത്തൊരു അമ്പലമാണ് ഓച്ചിറ ടെമ്പിള്. ഇത്തവണ അമ്പലത്തിന്റെ സൈഡിലോട്ട് പോകുന്ന വഴിയിലും ഒരുപാട് കടകൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണ ഇങ്ങനെ ഇല്ലാത്തതാണ്, പക്ഷേ ഇത്തവണ അങ്ങനെ ഒരുപാട് ദൂരത്തിൽ അങ്ങനെയും കടകൾ എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ അമ്പലത്തിന്റെ കഥ ഞാൻ അറിഞ്ഞത് അകവൂർ എന്ന് പറഞ്ഞ ഒരു ബ്രാഹ്മണ കുടുംബം ഉണ്ടായിരുന്നു. അവിടുത്തെ ഒരു സഹായി ഭൃത്യനായിരുന്നു വരരുചിയുടെ മകനായിരുന്ന ചാത്തൻ. നമ്പൂതിരി എല്ലാ ദിവസവും രാവിലെ തൊട്ട് ഉച്ച വരെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് കാണുന്ന ചാത്തൻ അദ്ദേഹത്തോട് ഒരു ദിവസം ചോദിക്കുന്നുണ്ട്, ഇത്രയും സമയം എന്താ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഈ ചാത്തനെ കളിയാക്കിക്കൊണ്ട് നമ്പൂതിരി പറയുന്നുണ്ട്, ഞാൻ പരബ്രഹ്മത്തെ സേവിക്കുകയാണെന്ന്. അപ്പോൾ ഈ പരബ്രഹ്മം കാണാൻ എങ്ങനെയുണ്ടാവുമെന്ന് ചാത്തൻ ചോദിച്ചപ്പോൾ ഒരു മാടൻ പുത്രൻ പോലെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊന്നും അറിയാതെ, കളിയാക്കാണെന്നൊന്നും അറിയാത്ത പാവം ചാത്തൻ എന്ത് ചെയ്തു, പിറ്റേ ദിവസം നമ്പൂതിരിയോടൊപ്പം തന്നെ എല്ലാ ദിവസവും കുളിക്കുകയും പ്രാർത്ഥിക്കാനും തുടങ്ങി. അങ്ങനെ നിഷ്കളങ്കമായ ചാത്തൻ്റെ പ്രാർത്ഥനയ്ക്കൊടുവിൽ പരബ്രഹ്മം പ്രത്യക്ഷപ്പെടുകയും അദ്ദേഹത്തിൻ്റെ കൂടെ സ്ഥിരം ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ഇതൊന്നും നമ്പൂതിരിപ്പാട് അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഒരു യാത്ര പുറപ്പെടാൻ നേരത്തെ ചാത്തനെ കൂടെ ഇദ്ദേഹം വിളിക്കുന്നുണ്ട് ഭാണ്ഡം ചുമക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചാത്തൻ എന്ത് ചെയ്തു, നമ്മുടെ പരബ്രഹ്മം, അതായത് നമ്മുടെ മാടൻ പോത്തിന്റെ രൂപത്തിലാണല്ലോ, ഇതിൻ്റെ മുകളിൽ ഈ ഭാണ്ഡം വെച്ചുകൊണ്ട് ഇവർ മൂന്നുപേരും കൂടെ യാത്ര ചെയ്യുകയാണ്. അങ്ങനെ ഓച്ചിറ പടനിലം ഭാഗം എത്തിയപ്പോൾ നമ്പൂതിരിയും ചാത്തനും കയറി. പക്ഷേ ഈ പരബ്രഹ്മത്തിന് മാത്രം ഇത് കടക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്പൂതിരിപ്പാട് എന്താ വരാത്തേ, ചാത്തൻ എന്താ വരാത്തേ എന്നുള്ള കാര്യം അന്വേഷിച്ചപ്പോഴാണ് പരബ്രഹ്മത്തിന് വരാൻ സാധിക്കുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് അതിശയപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, എന്ത് പരബ്രഹ്മം, എന്ത് ഭാണ്ഡം ചുമക്കുന്ന പരബ്രഹ്മം എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് ഇത് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ചാത്തനെ തൊട്ടപ്പോഴാണ് ഇദ്ദേഹത്തിന് ഇത് കാണാൻ സാധിച്ചത്, ഈ പരബ്രഹ്മത്തെ. അപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര അതിശയമായി. കാരണം എന്നേക്കാളധികം ഭക്തി ഇവനുണ്ടായിരുന്നു എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തു, ചാത്തനെ വണങ്ങി എന്നാണ് പറയുന്നത്. ആ ഒരു നിമിഷം തന്നെ മാടൻ പോത്ത്, എനിക്ക് തോന്നുന്നു ഈ മാടൻ പോത്ത് എന്ന് പറയുന്ന കാളയെ പറയുന്നതാണെന്ന് കേട്ടോ. ആ ഒരു നിമിഷം തന്നെ ഇത് ഭൂമിക്കടിയിലേക്ക് പോവുകയാണ് ഉണ്ടായത്. അതിൽ ഭയങ്കര വിഷമമായി ചാത്തൻ അവിടെ നിന്ന് വരാൻ തയ്യാറല്ലെന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ ഇരുന്നു. അതുകൊണ്ട് മോക്ഷം പ്രാപിക്കുക എന്ന് നമ്പൂതിരിപ്പാടിനോട് പറഞ്ഞ് മനസ്സിലാക്കി അദ്ദേഹത്തെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയും ശേഷം പിന്നീടുള്ള മുഴുവൻ കാലവും ചാത്തൻ അവിടെ തുടരുകയും ചെയ്തു മരണം വരെ. പിന്നീട് വേലുത്തമ്പി ദളവയുടെ കാലഘട്ടത്തിൽ ഇവിടെ ഒരു ക്ഷേത്രം പണിയാൻ ഉദ്ദേശിച്ചിരുന്നു എങ്കിലും പരബ്രഹ്മത്തിന് ആ ഒരു ആഗ്രഹമില്ല എന്നത് പ്രശ്നത്തിൽ തെളിഞ്ഞതിനാൽ ആ ഒരു ശ്രമമേ ഉപേക്ഷിച്ചു. ഈ ഒരു ഏരിയയിൽ നമ്മളുടെ എല്ലാ നാളുകളുടെയും പേരിലുള്ള മരങ്ങൾ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഡെയിലി അന്നദാനവും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഉപേക്ഷിക്കപ്പെട്ടു പോയവരുടെയും ആരും ഇല്ലാത്തവരുടെയും എല്ലാം ഒരു ആശ്രയം എന്ന് പറയത്തില്ലേ, അങ്ങനെ ഒരു അമ്പലം കൂടിയാണ് ഓച്ചിറ പരബ്രഹ്മം. ഇതേ നമ്മൾ നടന്ന് നീങ്ങിയിട്ടുള്ള ഈ ഒരു ഭാഗത്താണ് പ്രാർത്ഥിക്കുന്നതൊക്കെ സ്ഥലം വരുന്നത്. മഹാദേവനെയാണ് പ്രാർത്ഥിക്കുന്നത്. അത് കൂടാതെ തന്നെ ഇവിടെ സർപ്പങ്ങളെയും ഒക്കെ ഉള്ള ആരാധനയുണ്ട്. മഹാശിവൻ്റെ വാഹനമായിട്ടുള്ള കാള എന്ന് പറയുന്നത് ഇവിടുത്തെ അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യപ്പെട്ട ഒരു കാര്യമാണ്. എല്ലായിടവും നമ്മൾ നോർമൽ ഡേയ്സിലൊക്കെ വരുവാണെങ്കിലും ഇവിടെ എല്ലാം അടിപൊളിയായിട്ട് ഒരുക്കി നിർത്തിയേക്കുന്ന കാണാം. അപ്പോൾ അതിനെ ഒഴിയുകയും അതിനെ നേർച്ച നേരുകയൊക്കെ ചെയ്യുന്നത് ഭയങ്കര വലിയൊരു ആചാരം തന്നെയാണ്. അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ വന്നു. ഫസ്റ്റ് നമ്മൾ 2-3 പിള്ളേരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരുടെ ഡാൻസ് ഒന്ന് കാണാമെന്ന് വിചാരിച്ച് സ്റ്റേഡിയത്തിൻ്റെ ഭാഗത്ത് വന്നു. അപ്പം ഫ്രണ്ടിൽ ഈ ആൾ നിൽക്കുന്ന കാരണം നന്നായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. കുട്ടികളുടെ അരങ്ങേറ്റമായിരുന്നു എന്ന് തോന്നുന്നു. അവിടെ നിന്ന് കുറച്ച് നേരം അതൊക്കെ കണ്ടു. പിന്നെ ഇവിടെ എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് വരാൻ. കാരണം ഒരുപാട് റൈഡ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. മാക്സിമം ഞാനൊക്കെ ഒരു 7-8 കഴിയുമ്പോഴേ വരാറുള്ളൂ കേട്ടോ. അപ്പോഴാണ് കടകളും റൈഡ്സും എല്ലാം ആക്റ്റീവായിട്ട് വരിക. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു. Thank you for watching.